നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറേ കളക്ഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മിസ് ചെയ്യാതെ കാണുക കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നത് ഹോയ പ്ലാന്റ്സിൻ്റെ ഒരു എട്ട് വെറൈറ്റി ആയിട്ടുള്ള ചെടികളാണ്. ഹോയ പ്ലാന്റ്സ് ഒരു വള്ളിച്ചെടിയാണ്. നമുക്ക് ഹാങ്ങിങ് ബോട്ടിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ക്ലൈമ്പിംഗ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ എട്ട് പ്ലാന്റ്സിന് വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇട്ടിരിക്കുന്ന വില എന്ന് പറയുന്നത്. ഹെൽത്തി ആയിട്ടുള്ള എട്ട് പ്ലാന്റ്സാണ് അയച്ചിട്ട്. ജിഫി സൈസ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ അയച്ചിട്ട്. ഇതുപോലെ പൂക്കളുണ്ടാവുന്ന ചെടിയാണ് ഹോയ. ഇനി വരുന്നത് നല്ല ഭംഗിയിൽ പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ്. ആഫ്രിക്കൻ വയൽസ് എന്നറിയപ്പെടുന്ന ഈ വെറൈറ്റീസാണ് ഇന്നത്തെ കോംബോ എന്ന് പറയുന്നത്. ഇതിൻ്റെ പത്ത് വെറൈറ്റീസിനും കൂടിയിട്ടുള്ള വില അഞ്ഞൂറ്റി ഇരുപത് രൂപ മാത്രമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ എട്ട് കളറിന് കോംബോയും കൊടുക്കുന്നുണ്ട്. നാനൂറ്റി അറുപത് രൂപ മാത്രമാണ് ആ ഒരു കോംബോയ്ക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കോംബോ ആണെങ്കിലും സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഈ കാണിക്കുന്ന ഇത്രയും കളേഴ്സാണ് ഈ ഒരു കോംബോയിൽ ഉണ്ടായിരിക്കുക. എട്ട് കളറാണെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും സെലക്ട് ചെയ്തെടുക്കാം. ഇത് ഡയറക്റ്റ് സൺലൈറ്റിൽ നമുക്ക് വളർത്താൻ പറ്റത്തില്ല. കുറച്ച് ഷെയ്ഡുള്ള സ്ഥലത്ത് നന്നായി വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടിയാണ് കേട്ടോ. എപ്പോഴും കൊടുക്കുന്ന ഒരു കോംബോ ആണ് ചൈനീസ് ബോൾസത്തിൻ്റെ കോംബോ ആണ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റീസാണ്. അതുകൊണ്ട് തന്നെ വലിയ വലിയ പൂക്കളായിരിക്കും ഉണ്ടായിരിക്കുക. സീസൺ ഇല്ലാതെ എല്ലാ സമയത്തും പൂക്കൾ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് ഈ ചൈനീസ് ബോൾസത്തിൻ്റെ കോംബോ. ഇതിൻ്റെ പത്ത് കളറിൻ്റെ കോംബോ ആണ് കൊടുക്കുന്നത്. കളേഴ്സാണ് ഈ വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പത്ത് കളറിനും കൂടി നമ്മൾ ഇട്ടിരിക്കുന്ന വില എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ്. സിംഗിളായിട്ട് എടുക്കുമ്പോൾ റേറ്റ് കൂടുതലായിരിക്കും. നമ്മൾ കോംബോ ആയിട്ടാണ് പ്ലാന്റ്സ് എല്ലാം സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിൽ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ നമ്മൾ സിംഗിളായിട്ടും കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് സിംഗിളായിട്ട് സെലക്ട് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. ചൈനീസ് ബോൾസും കോംബോ മാത്രമാണ് ചെയ്യുന്നത്. പത്ത് പ്ലാന്റിന് കോംബോയ്ക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ജിഫി സൈസ് ആയിരിക്കും പ്ലാന്റ്സ്, ഈ ഒരു സൈസ് ആയിരിക്കും കേട്ടോ. റോസിഡോ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. വൈറ്റ്, റെഡ്, യെല്ലോ അങ്ങനെ മൂന്ന് റോസിഡോ പ്ലാന്റ്സാണ് ഈ ഒരു കോംബോയിലൂടെ നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു കോംബോയ്ക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇത് ബുഷി ടൈപ്പിൽ നിന്ന് നിറഞ്ഞ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റി ചെടിയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് സൈസ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്ന ചെടികൾക്ക് ഉണ്ടായിരിക്കുക. ഇനി ഇത് കോംബോ എന്ന് പറയുന്നത് ഒരു ആറ് ടെക്കോമ വെറൈറ്റീസിൻ്റെ കോംബോ ആണ്. ഇതിലാദ്യം കാണിക്കുന്ന മൂന്ന് വെറൈറ്റീസ്, അതായത് ഓറഞ്ച്, യെല്ലോ, റെഡ് ഇങ്ങനെയുള്ള ഈ മൂന്ന് വെറൈറ്റീസ് ബുഷി ടൈപ്പിൽ നിറഞ്ഞ പൂക്കളുണ്ടാവുന്ന വെറൈറ്റീസാണ്. പിന്നെ അങ്ങോട്ട് കാണിക്കുന്ന മൂന്ന് വെറൈറ്റീസ് പിങ്ക്, വൈറ്റ് അങ്ങനെയുള്ള മൂന്ന് വെറൈറ്റീസ്, അത് ക്രീപ്പർ ടൈപ്പാണ്, വള്ളിയായിട്ട് പോകുന്ന ടെക്കോമ വെറൈറ്റീസാണ്. ഇങ്ങനെ ആറ് പ്ലാന്റിനും കൂടി വില വരുന്നത് നാനൂറ്റി നാൽപ്പത് രൂപയാണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. പിന്നെയുള്ള കോംബോ എന്ന് പറയുന്നത് സാൻഡ് പേപ്പർ വൈൻ്റെ മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സിൽ പൂക്കളുണ്ടാവുന്ന ചെടികളുടെ കോംബോ ആണ്. ബ്ലൂ, വൈറ്റ്, പിങ്ക് ഇങ്ങനെ മൂന്ന് നല്ല അടിപൊളി കളേഴ്സിൽ പൂക്കളുണ്ടാവുന്ന കോംബോ ആണ്. അതിന് വില വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമാണ് കേട്ടോ. പ്ലാന്റ് സൈസ് കൂടി ഈ വീഡിയോയിൽ തന്നെ എല്ലാത്തിൻ്റെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് മനസ്സിലാക്കുക.
ഇനിയുള്ള അടുത്ത കോംബോ എക്സ്മസ് കാറ്റസിൻ്റെ കോംബോ ആണ്. ആറ് കളറുകളാണ് എക്സ്മസ് കാറ്റസിൻ്റെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ആറ് കളറിൻ്റെ കോംബോയ്ക്കും കൂടി വില വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഈ കാണിക്കുന്ന ആറ് കളേഴ്സ് ആയിരിക്കും. ഇതുപോലെ ബുഷിയായിട്ട് പോട്ടിൽ നിറഞ്ഞു നിന്നിട്ട് പൂക്കൾ ഉണ്ടാവുന്ന ചെടികളാണ് കാറ്റസ്. പിന്നെയുള്ളത് ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ ഒരു അഞ്ച് വെറൈറ്റിയുടെ ഒരു കോംബോ ആണ്. അതിൻ്റെ പ്ലാന്റ് സൈസും ഈ വീഡിയോയുടെ എൻഡിൽ തന്നെ ഈ കാണിക്കുന്നുണ്ട്. കറക്റ്റായിട്ട് കണ്ട് മനസ്സിലാക്കുക കേട്ടോ. ഈ കാണിക്കുന്ന അഞ്ച് ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കോംബോയ്ക്ക് വില വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഈ ഒരു സൈസുള്ള ചെടികളായിരിക്കും കേട്ടോ അയച്ചു തരാൻ പോകുന്നത്. ഇനി അടുത്തത് അഞ്ച് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ്. അഞ്ചും ഡിഫറെൻറ്റ് കളേഴ്സിൽ പൂക്കൾ ഉണ്ടാവുന്ന വെറൈറ്റീസാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റത്തെ ബ്രൈഡൽ ബക്കറ്റിൻ്റെ യെല്ലോ ആണ്. ഈ കാണിക്കുന്ന ട്രംപറ്റ് വൈൻ ആണ്. പിന്നെയുള്ളത് blue days or morning glory എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്നറിയുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. പിന്നെ ഉള്ളത് പാഷൻ ഫ്ലോറയാണ്. ഇങ്ങനെ അഞ്ച് പ്ലാന്റിനും കൂടി ഇട്ടിരിക്കുന്ന വില മുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ്. ഈ സൈസുള്ള ചെടികളായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ ഹൈഡ്രാഞ്ചിയ ചെടികളുടെ കോംബോ ആണ്. ഹൈഡ്രാഞ്ചിയ ചെടികൾ എപ്പോഴും പൂക്കളിട്ടുകൊണ്ടിരിക്കുന്ന നല്ല ഭംഗിയിൽ എപ്പോഴും നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. അതിൻ്റെ നാല് കളറിനും കൂടി വില വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഇത് ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് തന്നെ പൂക്കളാവുന്നൊരു പ്ലാന്റാണ് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ്. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള ഈ സൈസുള്ള ചെടിയായിരിക്കും അയച്ചു തരിക. പിന്നെയുള്ളത് ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. Fittonia plants indoor and outdoor plant ആണ്. രണ്ടിനും സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇൻഡോറിൽ നമുക്ക് എവിടെ വേണമെങ്കിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതിനധികം കെയറിങ് ആവശ്യമില്ലാത്ത പ്ലാന്റാണ്. ഫിറ്റോണിയയുടെ പത്ത് പ്ലാന്റിനും കൂടി വില വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇതിൻ്റെ ഇലകൾക്കാണ് ഈ പ്ലാന്റിന് ഭംഗി കൂടുതലായിട്ട് വരുന്നത്. ഈ സൈസുള്ള ചെടിയാണ്. പിന്നെയുള്ളത് ഹൈ ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ എട്ട് കളറുകളുടെ ഒരു കോംബോ ആണ് കൊടുക്കുന്നത്. എട്ട് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിരിക്കും ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന് വില വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഈ കാണിക്കുന്ന തരത്തിലുള്ള പൂക്കളായിരിക്കും ഈ പ്ലാന്റ്സിൽ ഉണ്ടാവുന്നത്. ജിഫി സൈസുള്ള പ്ലാന്റാണ് കേട്ടോ അയച്ചു തരുന്നത്, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അപ്പോൾ ഇതിൽ ഏത് പ്ലാന്റാണ് നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യേണ്ട നമ്പറാണ് നമ്മൾ താഴെ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുള്ളത്. അത് വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടുന്ന ചെടികൾ ഓർഡർ തരാവുന്നതാണ്. നമ്മൾ പ്ലാന്റ്സ് കൊറിയറായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പേയ്മെൻറ്റ് വരുന്നത് ഓൺലൈൻ പേയ്മെൻറ്റാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ.